നല്ല ചിന്ത. ഷിബു നേഴ്സായ ഭാര്യയോടൊപ്പം കാനഡയിൽ കാനഡയിലേക്ക് കുടിയേറി. ഷിബുവിൻ്റെ ഭാര്യ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലിക്ക് ചേർന്നപ്പോൾ ഷിബു ഹോസ്പിറ്റലിന് അടുത്ത് തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു ജോലിയിൽ പ്രവേശിച്ചു. ആദ്യ ദിവസത്തെ ജോലി കഴിഞ്ഞ് കനഡക്കാരൻ കാനഡക്കാരനായ സൂപ്പർ മാർക്കറ്റ് മുതലാളി ഷിബുവിനെ വിളിച്ചു. മിസ്റ്റർ ഷിബു, താങ്കൾ ഇന്ന് എത്ര കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്തു? ഷിബു: ഒരാളെ. മുതലാളി: ഏ ഒരാളെയോ? ഇവിടെയുള്ള മറ്റു ജോലിക്കാർ ഒരു ദിവസം കുറഞ്ഞത് ഇരുപത് മുപ്പത് കസ്റ്റമേഴ്സിനെയെങ്കിലും അറ്റൻഡ് ചെയ്ത് സെയിൽസ് നടത്താറുണ്ട്. അതുകൊണ്ട് ഇത് പോരാ, ഷിബു കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യണം. എന്നാലേ ഇവിടെ തനിക്ക് ജോലിയിൽ തുടരാൻ കഴിയൂ. ഷിബു ശരിയെന്ന് തലയാട്ടി. മുതലാളി: അത് പോട്ടെ, താങ്കൾ ഇന്ന് എത്ര ഡോളറിൻ്റെ സെയിൽസ് നടത്തി? ഷിബു: ഒമ്പത് ലക്ഷത്തി മൂവായിരത്തി അഞ്ച് ഡോളർ ഡോളറിൻ്റെ. മുതലാളി ഞെട്ടി. ഏ ഇത്രയും വലിയ സെയിൽസോ? അതെങ്ങനെ സംഭവിച്ചു? അതും ഒറ്റ കസ്റ്റമറിലൂടെ? അന്തം വിട്ടു നിൽക്കുന്ന മുതലാളിയെ നോക്കി ഷിബു സംഭവം വിവരിച്ചു. ഷിബു: എൻ്റെ മുന്നിൽ വന്ന കസ്റ്റമറിന് ആദ്യം ഞാനൊരു ചൂണ്ട വിറ്റു. പിന്നെ ചൂണ്ട കെട്ടാനുള്ള ചരടും വടിയും അതിൻ്റെ കൂടെ ചെറിയൊരു വലയും കൂടി ഞാൻ അയാളെ കൊണ്ട് വാങ്ങിപ്പിച്ചു. എന്നിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, എവിടെ നിന്നാണ് മീൻ പിടിക്കുന്നത് എന്ന്. തടാകത്തിൽ നിന്നാണെന്ന് അയാൾ പറഞ്ഞപ്പോൾ ഒരു ബോട്ടുണ്ടെങ്കിൽ തടാകത്തിൽ മീൻ പിടിക്കാൻ വളരെ രസമായിരിക്കും എന്ന് ഞാൻ അയാളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ശേഷം ഞാൻ അയാളെ നമ്മുടെ ബോട്ട് വിൽക്കുന്ന സെക്ഷനിൽ കൊണ്ടുപോയി ഇരട്ട എഞ്ചിനുള്ള ഒരു ചെറിയ ബോട്ട് വാങ്ങിപ്പിച്ചു. അപ്പോഴാണ് അയാൾക്ക് ആ ബോട്ട് കൊണ്ട് പോകാനുള്ള വാഹനമൊന്നുമില്ലെന്നറിഞ്ഞത്. അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ അയാളെ നമ്മുടെ ഓട്ടോ സെക്ഷനിൽ കൊണ്ടുപോയി ബോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പുതിയൊരു പിക്കപ്പ് വാ വാൻ വാങ്ങിപ്പിച്ചു. പിന്നെ ഞാൻ അയാളോട് ചോദിച്ചു, മീൻ പിടിക്കാൻ പോകുമ്പോൾ തടാകത്തീരത്ത് എവിടെ താമസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന്. അയാൾ അതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഉടൻ തന്നെ ഞാൻ അയാളെ നമ്മുടെ ടെൻറ്റും മറ്റും വിൽക്കുന്ന സെക്ഷനിൽ കൊണ്ടുപോയി ഒരു ചെറിയ ടെൻറ്റ് കെട്ടാനുള്ള സാധനങ്ങൾ കൂടെ വാങ്ങിപ്പിച്ചു. അങ്ങനെയാണ് ആകെ മൊത്തം ഒമ്പത് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് ഒമ്പത് പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് ഡോളറിൻ്റെ സെയിൽസ് നടന്നത്. ഷിബു പറഞ്ഞത് മുഴുവൻ കണ്ണും തള്ളി കേട്ടു നിന്ന കാനേഡിയൻ മുതലാളി ശ്വാസം നേരെ വന്നപ്പോൾ ചോദിച്ചു, ഒരു ചൂണ്ട വാങ്ങാൻ വന്ന ആളിനെ കൊണ്ട് നിങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിപ്പിച്ചെന്നോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഷിബു, അയാൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിയ മീൻ കട്ട് ചെയ്യുന്നതിനുള്ള ഒരു കത്തി വാങ്ങാനായിരുന്നു വന്നത്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മീൻ മരുന്നടിച്ചതാണെന്നും അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും സ്വന്തമായി ചൂണ്ടയിട്ട് പിടിക്കുന്ന മീൻ ഭക്ഷിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നും ഞാൻ അയാളോട് പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെയാണ് അയാൾ ചൂണ്ട വാങ്ങാൻ തീരുമാനിച്ചത്. കിളി പോയ മുതലാളി ഷിബുവിനെ ഏതോ അനുഗ്രഹ ജീവിയെ നോക്കുന്നത് പോലെ അന്തം വിട്ടു നോക്കി. എന്ത്, എവിടെ, എങ്ങനെ അവതരിക്കപ്പെടുന്നു എന്നതാണ് ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡം.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ആ ദിനങ്ങൾ ആസന്നമായി. അന്ന് ഉഴവുകാരൻ കൊയ്ത്തുകാരനെയും മുന്തിരി മെതിക്കുന്നവൻ വിതക്കാരനെയും പിന്നിലാക്കും. പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും, മലകളിൽ അതു കവിഞ്ഞൊഴുകും. എന്റെ ജനമായ ഇസ്രായേലിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ, അതിശയവാൻ, നീ മാത്രമൻ ദൈവമെന്നും. അത്ഭുതവാൻ, അതിശയ.
എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ.